ഹലോ, പഴയ നെറ്റിൻ്റെ ഷോളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ കേട്ടോ, അത് നമുക്ക് പൂക്കളാക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ നെറ്റിൻ്റെ ഷോളാണ് ഇത്. കുറച്ച് ഭാഗമൊക്കെ കുറച്ച് പിന്നിപ്പോയപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ നല്ല മെറ്റീരിയലായതുകൊണ്ട് കളയാനും തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് വീടൊക്കെ അലങ്കരിക്കാമല്ലോ, അപ്പോൾ ഈ തുണി വേസ്റ്റായും പോവില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാ നല്ല ബോർഡറൊക്കെ ഉള്ള ഒരു ബ്ലൂ കളറിലുള്ള ഒരു നെറ്റിൻ്റെ ഷോളാണ് കയ്യിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഷോളൊക്കെ എടുത്തുകൊണ്ട് വായോ, നമുക്ക് പൂക്കളുണ്ടാക്കാം. അപ്പോൾ പൂവുണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പി വേണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലൊരു കമ്പിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ പെറ്റൽസിൻ്റെ ഷേപ്പിലൊന്ന് ചുറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫെവിക്കോളിൻ്റെ ഒരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതാ പുറം ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഈ കമ്പി ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ടേ. ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതുപോലൊന്ന് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തെടുത്ത് മാറ്റി ഈ കമ്പി നമുക്ക് നെറ്റ് ഷോളിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലൊന്ന് വച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലൊന്ന് ഷേപ്പ് പിടിച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഒരു മെഷീൻ നൂൽ ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ മെഷീൻ നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ പുറം വശം എടുത്തതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പെറ്റൽസും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ചധികം പെറ്റൽസും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇതാ കണ്ടില്ലേ, ഇതുപോലെയാണേ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ 4 പെറ്റൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ 4 പെറ്റൽസാണ് കേട്ടോ ആവശ്യം. അപ്പോൾ നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ 4 എണ്ണം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് മുന്നേ നമുക്ക് ഈ ഷോളിൻ്റെ ഈ ബോർഡർ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഞാൻ ദേ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു സൈഡൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഒരു കോട്ടൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ഈ ബോർഡറിൻ്റെ ഉള്ളിൽ അതിനുശേഷം മിഷ്യൻ നൂൽ ഉപയോഗിച്ച് തന്നെ നല്ല ടൈറ്റായിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലവർ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് ഓരോ പെറ്റൽസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് മിഷ്യൻ നൂൽ ഉപയോഗിച്ച് തന്നെ നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഈ പെറ്റൽസ് വെച്ചതുപോലെ തന്നെ ബാക്കി 3 പെറ്റൽസും കൂടി നമുക്ക് ഇതിൽ വെച്ചൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതാ ഇതുപോലെ ഒന്ന് വിടർത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് കുറച്ചധികം ഫ്ലവേഴ്സും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ കുറച്ചധികം പൂക്കൾ നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ബാക്കി പരിപാടിയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതിൻ്റെ ബോർഡറിൽ നിന്ന് 3 പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലൊരു കമ്പിയും എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ബോർഡറിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ദാ ഇതുപോലൊന്ന് മടക്കിയിട്ട് താഴ്ഭാഗം ഇതുപോലൊന്ന് ചുരുക്കി പിടിക്കാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്. അതിനുശേഷം നമ്മുടെ ഈ കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നൂലുപയോഗിച്ച് നന്നായിട്ട് ഒരു കെട്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ബാക്കിയുള്ള 2 പീസും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഗ്രീൻ ടേപ്പും കൂടി ചുറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ഞാൻ ഒരെണ്ണം കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കൾ കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇതെടുത്തതിന് ശേഷം നമ്മളൊരു ഫ്ലവർ ഇതിൻ്റെ സൈഡിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് നമ്മളിതാ ഈ 2 കമ്പികളും കൂടി ഒന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ.
അതിനുശേഷം ബാക്കിയുള്ള ഫ്ലവറുകൾ കൂടി നമുക്കിതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പഴയ നെറ്റിൻ്റെ ഷോൾ കൊണ്ട് ഉണ്ടാക്കിയ പൂവാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.